നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വെബ്സൈറ്റ് പരിചയപ്പെടുത്തരാം. മറ്റൊന്നുമല്ല, ഒരു 5 പൈസ മുതൽ മുടക്കില്ലാതെ ലോകത്തിലുള്ള, അതായത് ഇന്ത്യ ഉൾപ്പെടെ എല്ലാ ലോകത്തിലുമുള്ള എല്ലാ പ്രധാനപ്പെട്ട TV ചാനലുകളും നിങ്ങൾക്ക് ഒരു 5 പൈസ മുതൽ മുടക്കില്ലാതെ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി വെബ്സൈറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത്തരം വീഡിയോകൾ വീണ്ടും വീണ്ടും ലഭിക്കുന്നതിന് വേണ്ടി ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ.
അപ്പോൾ ഇതിനുവേണ്ടി ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ബ്രൗസറിൽ TV garden എന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. TV garden എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ദാ ഇതേപോലൊരു സ്ക്രീനിലേക്ക് വരും. ഇവിടെ കാണുന്ന ആദ്യത്തെ ഓപ്ഷൻ തന്നെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഇതേപോലെ ഇന്റർഫേസ് ആണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ നിന്നും സെലക്ട് എ കൺട്രി എന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് രാജ്യത്തിന്റെ TV ആണ് കാണേണ്ടത്, ആ രാജ്യം ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഇന്ത്യ സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ GHI India select ചെയ്യുമ്പോൾ അവിടെ ഇന്ത്യയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ TV news ചാനലും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ എയിൽ തുടങ്ങുന്നതാണല്ലോ നമ്മുടെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏഷ്യാനെറ്റ് ചാനലും ഇവിടെയുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ട്. അതിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ അതുപോലെ വേറെ ഒരുപാട് TV ചാനലുകൾ നമുക്ക് മഴവിൽ മനോരമയാണെങ്കിൽ മഴവിൽ മനോരമ, അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ചാനലുകൾ, മനോരമ ന്യൂസ്, മഴവിൽ മനോരമ, അതൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ഡയറക്റ്റായിട്ട് ആ ചാനലിലേക്ക് പോകും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ചാനലുകളെല്ലാം വാച്ച് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ബൈ.